വള്ളുവനാട്ടിലെ പ്രസിദ്ധമായ ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരത്തിന് കൊടിയേറി. 24-നാണ് കുതിരക്കളിയും തേരും തട്ടിന്മേൽക്കൂത്തും ആനപ്പൂരവുമെല്ലാം ഉൾപ്പെട്ട ചിനക്കത്തൂർ തട്ടകം പൂരം കൊണ്ടാടുക. ചിനക്കത്തൂർക്കാവിന്റെ മുറ്റത്ത് ഏഴു ദേശങ്ങളിൽ നിന്നുള്ള ഭക്തർ തടിച്ചുകൂടി. തട്ടകങ്ങളിൽ നിന്ന് വേണ്ടപ്പെട്ടവരൊക്കെ എത്തിയോയെന്ന് കോമരം വിളിച്ചു ചോദിച്ചു. കൂടി നിന്നവർ രണ്ടു തവണ നിഷേധസ്വരമുയർത്തി. മൂന്നാം വട്ടവും കോമരത്തിന്റെ ചോദ്യമുയർന്നു. അതിനു പിന്നാലെ ഭക്തരുടെ ആർപ്പുവിളികൾക്കിടെ രാത്രി 11 മണിക്ക് താഴത്തേക്കാവിൽ കൊടിക്കൂറ ഉയർന്നു പൊങ്ങി. പിന്നാലെ മേലേക്കാവിലും കൂത്തുമാടത്തിലും കൊടിയുയർന്നു. അങ്ങനെ വള്ളുവനാട്ടിലെ പ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരത്തിന് കൊടിയേറി. എ സദാനന്ദ പുലവരുടെ നേതൃത്വത്തിൽ 17 ദിവസമായി നടന്നുവരുന്ന തോൽപ്പാവക്കൂത്ത് ചൊവ്വാഴ്ച സമാപിച്ചു. കുംഭമാസത്തിലെ മകം നാളിലാണ് ചിനക്കത്തൂർ പൂരം. ഒറ്റപ്പാലം, മീറ്റ്ന, പാലപ്പുറം, പല്ലാർമംഗലം, എറക്കോട്ടിരി, തെക്കുമംഗലം, വടക്കുമംഗലം എന്നീ ഏഴു ദേശങ്ങൾ ചേരുന്നതാണ് പൂരാഘോഷം. ബുധനാഴ്ച രാവിലെ പറയെടുപ്പ് തുടങ്ങി. 22-നാണ് പൂരത്താലപ്പൊലി. 23-ന് കുമ്മാട്ടിയും നടക്കും. അതുവരെ ദേശങ്ങളിൽ കലാപരിപാടികൾ ഉണ്ടാകും. 24-നാണ് കുതിരകളിയും തേരും തട്ടിന്മേൽക്കൂത്തും ആനപ്പൂരവുമെല്ലാം ഉൾപ്പെട്ട ചിനക്കത്തൂർ തട്ടകം പൂരം കൊണ്ടാടുക. CCN Ottapalam.